ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
Nilambur പൈങ്ങാക്കോട് കാട്ടാനകൾ അയൽക്കൂട്ടം അംഗങ്ങളുടെ വാഴത്തോട്ടത്തിൽ വ്യാപക കൃഷിനാശം വരുത്തി. ചാലിയാർ പഞ്ചായത്തിലെ പൈങ്ങാക്കോട് നരിപ്പറമ്പ് JLG Nila അയൽക്കൂട്ടത്തിന്റെ 400ഓളം നേന്ത്രവാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്.
അയൽക്കൂട്ട അംഗങ്ങളായ സുബൈദ, മൈമൂന, ഷെരീഫ, ബുഷ്ര എന്നിവരാണ് 1200ഓളം നേന്ത്രവാഴകളും പൂവൻ വാഴകളും നട്ടത്. വാഴകളുടെ സംരക്ഷണത്തിനായി വാഴത്തോട്ടത്തിനു ചുറ്റുമായി സോളാർ വൈദ്യുതി വേലിയും സ്ഥാപിച്ചിരുന്നു. വൈദ്യുതി വേലി തകർത്താണ് വെള്ളിയാഴ്ച രാത്രി കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കുലച്ചതും പകുതി മൂപ്പായതും കുലയ്ക്കാറായ വാഴകളുമാണ് നശിപ്പിച്ചത്. ഇതിനു മുൻപ് 2 തവണ കാട്ടാനകൾ തങ്ങളുടെ കൃഷിയിടത്തിലിറങ്ങി കൃഷിനാശം വരുത്തിയിട്ടും വനം വകുപ്പ് നഷ്ടപരിഹാരമായി ഒന്നും തന്നിട്ടില്ലെന്നും ഈ വനിതാ കർഷകർ പറയുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഓൺലൈനായി അപേക്ഷ നൽകിയിട്ടും നഷ്ടപരിഹാരമായി ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല. വെള്ളിയാഴ്ച രാവിലെ അത്തിക്കാട് ഭാഗത്ത് കണ്ട കാട്ടാനകൾ തന്നെയാണ് കൃഷി നശിപ്പിച്ചതെന്നും ഇവർ പറയുന്നു. Nilambur കനറ ബാങ്കിൽ നിന്നും 2 ലക്ഷം രൂപ വായ്പയെടുത്താണ് ഇവർ വാഴക്കൃഷി നടത്തുന്നത്. വാഴകളുടെ വളർച്ചയ്ക്കായി വളങ്ങൾ ഉൾപ്പെടെ നൽകിയ വാഴകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കണമെങ്കിൽ വനം വകുപ്പ് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണം.
2-3 പ്രാവശ്യമായിട്ട് ഞങ്ങൾ വനം വകുപ്പിന് ഇതിൻ്റെ അപേക്ഷ കൊടുത്തിരുന്നു ഓൺലൈൻ വഴി. പക്ഷെ അതിൻ്റെ പൈസയും കാര്യവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഫണ്ടില്ല പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ഇനി എത്രയും പെട്ടെന്നെങ്കിലും ഇതിൻ്റെ ഒരു തീരുമാനം കിട്ടണം.
കുറേ പ്രാവശ്യമായി അങ്ങനെ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് അടക്കാൻ യാതൊരു മാർഗമല്ല.
ലോണ് അടക്കണമെങ്കിൽ
അതിനുള്ള തീരുമാനം
2-3 പ്രാവശ്യം ഞങ്ങൾ അപേക്ഷ കൊടുത്തതാണ് ഓൺലൈൻ വഴി. അതിനൊന്നും ഇപ്പോൾ ഒരു പരിഹാരം കണ്ടിട്ടില്ല വനം വകുപ്പ്.
വനം വകുപ്പ് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പിന്നെ തീരുമാനം എടുക്കണം.
അപ്പോൾ കിട്ടണം.
ഞങ്ങൾക്ക് ഇതിന് പലിശയും കാര്യവും അടക്കാൻ യാതൊരു മാർഗമല്ല.
കൂടി വന്നു ഇപ്പോൾ പലിശയൊക്കെ.
ആനങ്ങളെ കൂട്ടാൻ അതിങ്ങാണ്ട് വന്നുങ്ങാണ്ട് ചെയ്യുകയാണ്. മരം സോളാറും ഒക്കെ എത്ര ക്ലിയറാക്കിയാലും പിന്നെയും വന്നുങ്ങാണ്ട് ചെയ്യുകയാണ്.
വിളവെടുക്കാറായപ്പോത്തിന് ഇത് ആന നശിപ്പിച്ചു. അതാ ഉണ്ടായത്.
വിളവെടുത്ത് വെട്ടിങ്ങാണ്ട് ഇതിമന്ന് വരുമാനം കിട്ടിങ്ങാണ്ട് അടക്കട്ടെ ലോണെന്ന് കരുതുമ്പോക്കിന് വീണ്ടും ആന നശിപ്പിക്കുകയാണ്. കാട്ടാനകളൊന്നായിട്ട് വന്നുങ്ങാണ്ട് നശിപ്പിച്ച് പോവുകയാണ്.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനകൾ കുറച്ച് ദിവസങ്ങളായി കൃഷി നശിപ്പിക്കുകയാണ്. നമ്പൂരിപ്പൊട്ടി, മതിൽമൂല, മയിലാടി, മയിലാടിപ്പൊട്ടി, അത്തിക്കാട്, എരഞ്ഞിമങ്ങാട്, പൊയിലായി, കല്ലുണ്ട ഭാഗങ്ങളിലെല്ലാം കാട്ടാനകളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വേനൽ കടുത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാകാനാണ് സാധ്യത. ഏറെ പ്രതീക്ഷയോടെ നട്ടുവളർത്തിയ വാഴകൾ കാട്ടാന നശിപ്പിച്ചതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ അയൽക്കൂട്ടാംഗങ്ങൾ. 5 ഏക്കർ സ്ഥലം പാട്ടത്തിനടുത്താണ് ഈ വനിതാ കർഷകർ കൃഷി നടത്തുന്നത്. East Live, Nilambur.